Kannur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. മെഷീൻ ഷോപ്പിലേക്ക് മെഷീനിസ്റ്റ്, ഹെൽപ്പേഴ്സ് എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine eight four seven zero triple eight four one, nine zero seven four five double two eight two four. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. Full time or part time field സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number double nine six one seven zero two one double four. വീട്ടിലേക്ക് ലക്ഷറി കാറുകൾ ഓടിക്കാനായി ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായപരിധി മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. Phone number nine four nine five nine double six three double two. ധർമ്മശാലയിലെ plywood നിർമ്മാണ കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. മൂന്ന് വർഷമോ അതിൽ കൂടുതലോ ഉള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Tally, M S Office, tax സംബന്ധമായ വിഷയങ്ങളിലുള്ള പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. ഇലക്ട്രീഷ്യനെയും ആവശ്യമുണ്ട്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Email I D Kannur ply at Gmail dot com. Phone number eight five nine double zero six double zero nine four. Four star ഹോട്ടലിലേക്ക് receptionist, North Indian cook, Chinese cook, security എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number seven nine zero two seven eight double seven double seven. Legrand group of കമ്പനിയിലേക്ക് നിരവധി ഒഴിവുകൾ. Office staff, management staff, stock keeper, marketing staff, accountant എന്നീ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോടുകൂടി പരിശീലനം നൽകുന്നു. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. സ്വന്തം ജില്ലയിൽ തന്നെ നിയമനം നൽകുന്നതാണ്. താല്പര്യമുള്ളവർ സി വി വാട്സപ്പ് ചെയ്യുക. WhatsApp number seven five one zero eight zero six one zero six.